പുസ്തകവണ്ടിക്ക് കരുനാഗപ്പള്ളി സി.എച്ച് മെമ്മോറിയൽ ടി.ടി.ഐയിൽ സ്വീകരണം നൽകി. കരുനാഗപ്പള്ളി പുതിയകാവ് നെഞ്ചുരോഗാശുപത്രിയിലെ രോഗികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്നതിനായാണ് പുസ്തകവണ്ടി പര്യടനം നടത്തുന്നത്. ഈ ആഴ്ച പുസ്തകവണ്ടി വഴി ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും.
പുതിയകാവ് നെഞ്ചുരോഗാശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സ്പോൺസർമാരില്ലാത്ത ദിവസങ്ങളിൽ പുസ്തകം വിറ്റ് കിട്ടുന്ന കമ്മീഷൻ തുക ഉപയോഗപ്പെടുത്തി പ്രഭാത ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടിയാണ് പുസ്തകവണ്ടി യാത്ര ആരംഭിച്ചത്. ഈ ആഴ്ച പുസ്തകവണ്ടിയിൽ നിന്നും ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകും.
നമുക്ക് മനുഷ്യരായി തീരാൻ പഠിക്കാം. ജഗത്തിനെ സൃഷ്ടിച്ച് പോറ്റുന്ന ശക്തിയെ നമ്മൾക്കൊരുമിച്ചു വാഴ്ത്താം. മൃത്യുവെന്നെന്ന് അറിയാത്ത നമുക്ക് നന്മയെ സ്നേഹിച്ചു ചേരാം.
സി.എച്ച് മെമ്മോറിയൽ ടിടിഐയിലെത്തിയ പുസ്തകവണ്ടിക്ക് മാനേജർ മണക്കാട് നജിമുദ്ദീന്റെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് സ്വീകരണം നൽകിയത്.
പ്രധാനപ്പെട്ട പല കൃതികളും അടങ്ങുന്ന ഈ പുസ്തക ശേഖരത്തിൽ നിന്ന് നിങ്ങൾ കൈപ്പറ്റുന്ന ഓരോ പുസ്തകത്തിനും കൊടുക്കുന്ന മൂല്യം, കേരളത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ, ഏതാനും ദിവസങ്ങളായി കണ്ടിരിക്കാൻ പോലും നമുക്ക് കഴിയാത്ത അവസ്ഥയിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സംഭവം, കേരളത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പ്രളയം, ഉരുൾപൊട്ടൽ, അത് വയനാടിനെ മാത്രമല്ല, വയനാടിന്റെ പരിസര പ്രദേശങ്ങളെ കൂടി കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ട്. അത് കേരളം മാത്രമല്ല, ഇന്ത്യ രാജ്യം മാത്രമല്ല, ലോകമെമ്പാടും ആ കണ്ണീര് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ സഹായിക്കുന്നതിന് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ ആർക്കും ആവില്ല, പ്രത്യേകിച്ച് ജീവൻ. അവരുടെ സ്വത്തുക്കൾ, അവരിത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുഴുവൻ സ്വത്തുക്കളും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതൊന്നും ആർക്കും തിരിച്ചു കൊടുക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല, ഒരു വ്യക്തിക്ക് കഴിയില്ല, ഒരു കോടീശ്വരനും കഴിയില്ല. പക്ഷേ അവരെ വേദനയിൽ നിന്ന് കുറച്ചെങ്കിലും ആശ്വാസം നൽകാൻ അവർക്ക് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളായാലും ടൗൺഷിപ്പായാലും അതിനാവശ്യമായ സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുക്കുന്നതിൽ ഇന്ന് ആബാലവൃദ്ധം ജനങ്ങളും, ഇന്ത്യയിലും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലും ആബാലവൃദ്ധം ജനങ്ങളും അതിന് തയ്യാറായിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ പുസ്തക വണ്ടിയുമായി ഇവരെത്തിച്ചേർന്നിട്ടുള്ളത്.
വിവിധ പ്രസാധകരുടെ സാഹിത്യ വൈജ്ഞാനിക പുസ്തകങ്ങളാണ് വിറ്റഴിക്കുന്നത്. പുസ്തകവണ്ടി കോർഡിനേറ്റർമാരായ ഹാരിസ് ഹാരി, ബിജു മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.